സെറ്റായി സെറ്റായി. ഞാൻ ഒന്ന്
അയ്യപ്പാ. അല്ല ബ്രോ, കസ്റ്റംസ് ചെയ്യണമായിരുന്നല്ലോ.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ടിട്ടോ ബ്രോ, വണ്ടി ഇങ്ങോട്ടിട്ടോ. കേറ്റി.
എടാ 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 എനിക്കൊന്ന് ഇവിടെ ഏ, അല്ല, അല്ല, വ- വണ്ടി ഒന്ന് റിവേഴ്സ് ഇറക്കണല്ലോ.
സോറി സോറി, ഇറക്കാൻ പറ്റില്ല.
ഇതെന്തൊരു കളർ മാറുന്നത് വണ്ടീന്റെ?
ചെയ്തോണ്ടിരിക്കുക അപ്പൊ പറ്റും.
എടാ, അതൊന്ന് പെട്ടെന്ന് ചെയ്യാമോ?
അല്ല, വണ്ടി ഒന്ന് റിവേഴ്സ് ഇറക്കണേ.
എന്റെ വണ്ടിയുടെ കളറ് മിന്നിക്കൊണ്ടിരിക്കുന്നത്.
കണ്ണാപ്പി നിന്റെ കളർ അടിക്കുന്ന ഇവള്.
എനിക്കറിഞ്ഞൂടാ.
പിന്നെ കണ്ണാപ്പി കളറല്ലേ ഇങ്ങോട്ട് തേനെ പോടന്ന്.
എടാ പിന്നെടാ മന്ദാരം.
ആ.
എടാ, നമുക്ക് ഈ കട ഇതാക്കണ്ടടാ. എനിക്കൊന്ന് ഇവിടെ ലോക്കൽസ് ഒക്കെ വന്ന് കളർ മാറ്റുന്നതെന്ന് തോന്നുന്നു.
ലോക്കൽസിന്റെ കടയാന്ന്.
ലോക്കൽസിന്റെ കടയാ, ലോക്കൽസിന്റെ ഷോപ്പാന്ന് തോന്നുന്നു. നമുക്ക് മറ്റേ കസ്റ്റംസ് പോവാ.
മറ്റേ കസ്റ്റംസില് മറ്റേ നിങ്ങളുടെ വണ്ടി കംപ്ലൈന്റ് ആക്കിയിട്ട് തിരിച്ചു തരും കേട്ടാ. ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി തരും.
ബ്രോ, ഇതുപോലെ ലോക്കൽസിനൊന്ന് ഷോപ്പിൽ
ബ്രോ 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 ബ്രോ, ക- ക- കട കൊള്ളായിരിക്കും ബ്രോ. ഇതുപോലെ ലോക്കൽസ് വന്ന് കയറുന്നത് നമ്മളെങ്ങനെ വന്ന് കയറാനാ?
ഞങ്ങളുടെ കുഴപ്പമില്ലല്ലോ, കൊറേ കണ്ടികൾ കയറി തന്നെയാണ്.
എടാ മിണ്ടായിരുടാ.
ഇവരാണ് പെട്രോൾ കസ്റ്റംസ്. മര്യാദക്ക് കൈപ്പുണ്ണി പോലെയുള്ള ഈ സെവന്റി കസ്റ്റംസ് ആണ്.
അത് സത്യമാണ്, അത് സത്യമാണ്, അത് സത്യമാണ്. റോസിനെ പോലെ കണ്ടികളൊക്കെ കയറി വരുന്ന സത്യമാണ്, സത്യമാണ്. ബ്രോ പറഞ്ഞ കാര്യമാണ്.
ഞാൻ ഈ ചേച്ചിനെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ കണ്ടിന്ന് വിളിച്ചത്, ഞാൻ വേറെ ആൾക്കാരെ വെച്ചാ.
നീ ആരാ ഉദ്ദേശിച്ചത്? പറഞ്ഞിട്ട് പോടാ.
ആ അപ്പൊ നീ ആരെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞേ, മാസൊക്കെ പറഞ്ഞേ.
ഒന്ന് കസ്റ്റംസ് വന്നാടാ.
നിങ്ങളെ അല്ല ഉദ്ദേശിച്ചത്, മനസ്സിലായാ?
പിന്നെ ആരാ നീ ഉദ്ദേശിച്ചത്?
പിന്നെ ആരാ നീ ഉദ്ദേശിച്ചേ?
വേറെ- വേറെ വേറെ കണ്ടികളുണ്ട്,
കൊറേ കണ്ടികൾ വരുന്നെന്ന് പറഞ്ഞേ. ബ്രോ, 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 അത് കറക്റ്റ് ഉദ്ദേശിച്ചത് അവളെയാണ് ബ്രോ. അത് നമുക്ക് മനസ്സിലാവും, മനസ്സിലായോ?
ബ്രോ, ഞാൻ കാര്യം പറട്ടെ.
ആ.
ഞാൻ കൺ- ഞാനിപ്പോ അങ്ങനെ പറയുന്ന വെച്ചാ ബ്രോനെ കൊണ്ടെന്ന് വെച്ചാ എന്റെ കുഴപ്പമില്ല കേട്ടോ ബ്രോ അത്.
ഓക്കെ.
ആ പോട്ടടാ കണ്ടി.
അപ്പൊ പോട്ടടാ കണ്ടി, നിന്നെ വിളിച്ചല്ലോ കേട്ടോ.
സ്വ- സ്വയം വിളിച്ചു, സ്വയം വിളിച്ചു, ഒരു കുഴപ്പമില്ല.
കാറിലെ കണ്ണാടി നോക്കി വിളിക്കുന്നത്.
ബ്രോ തഗ്ഗായിരുന്നോ ബ്രോ? ബ്രോ അത് തഗ്ഗാണോ പറഞ്ഞത്?
ഈ കണ്ണാടി നോക്കി
തകല തകല.
ബ്രോ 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 തഗ്ഗാണെങ്കിലേ
വിളിക്കുന്നതൊക്കെ
തകല തകല.
നാലാക്കി നാലാക്കി മടക്കി എന്റെ പൊത്തിലോട്ട് ഞാൻ കയറ്റി വെക്കും. നാലാക്കി മടക്കി ആ- ആ- ആ കോമഡി കേട്ടോ.
ബ്രോയ്ക്ക് അങ്ങനെ തോന്നിയത് കേട്ടാ.
എടാ, നിലവാരമില്ലാത്തവന്മായിട്ട് സംസാരിക്കുന്നില്ല. അപ്പൊ ഞാനും നിലവാരം താഴ്ന്നു നിൽക്കണ്ടടാ.
കണ്ണാടി നോക്കി വിളിക്കല്ലേ,
എടാ, നില- ഇതൊക്കെ ഏത് കാലഘട്ടത്തെ കോമഡിയാടാ? വീട്ടിൽ കണ്ണാടി നോക്കി വിളി. എടാ, ഞാനിതൊക്കെ എന്റെ ഒന്നാം ക്ലാസ്സിൽ പറഞ്ഞ കോമഡിയാണ് ഇതൊക്കെ. എന്റെ ഒന്നാം ക്ലാസ്സിൽ എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, അത് നീ നിന്റെ അത് നീ നിന്റെ കണ്ണാടി നോക്കി പോയി പറഞ്ഞ എന്നൊക്കെ എന്റെ ഒന്നാം ക്ലാസ്സിൽ പറഞ്ഞ കോമഡിയാ, മനസ്സിലായോ?
കൊള്ളാം.
നീ കൊ- നീ കുറച്ചുകൂടെ വളരെ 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 കേട്ടോ, വളരെ വളരെ.
Thank you bro, thank you.
എടാ എടാ ഇത് എടാ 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 ഇത് ഇത് എടാ ഇത് എടാ എടാ ഇത് എടാ ഇത് സെവന്റി കസ്റ്റംസ് അല്ല, തീട്ട കണ്ടി തീട്ട കണ്ടി കസ്റ്റംസ്.
പുറത്തുനിന്ന് എടുക്കാലോ ബ്രോ.
പോട്ടെ ബ്രോ.
അവരൊന്നും ചെയ്തില്ലടേ, അവരൊന്നും ചെയ്തില്ല. അത് വേറെ ആരോ ആണ്.
പിന്നെ ആരാ അവന്മാര്? പിന്നെ അവന്മാര് കസ്റ്റംസിലുള്ളല്ലേ?
ഇവിടുത്തെ ആളൊന്നല്ല, അല്ല അല്ല
അല്ല കസ്റ്റ അല്ല ഉമ്മാര് കസ്റ്റംസിലുള്ളല്ലേ? അല്ല അവന്മാരിപ്പോ കസ്റ്റംസിലുള്ളല്ലേ, പണിയാൻ വന്നതാണോ അവന്മാര്?
ബ്രോ അവന്മാര് പണിയാൻ വന്ന.
ഓ സോറി ബ്രോ, സോറി കേട്ടോ. അങ്ങനെയാണ് സെവന്റി കസ്റ്റംസിനെ സെവന്റി കസ്റ്റംസിനെ പറയാൻ sorry, I am really sorry bro, sorry sorry sorry. ഞാൻ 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 അവ- ആ, ഞാൻ വിചാരിച്ചു അവന്മാർ ഇവിടെ ഉള്ള വർക്ക് ചെയ്യുന്ന അവന്മാരെന്ന് ചോദിച്ചു ബ്രോ, സോറി സോറി. എല്ലാരും എല്ലാ എല്ലാരും ഒന്ന് കസ്റ്റംസ് വന്നേടാ.
കസ്റ്റംസ് വന്നേടാ. ഇവന്മാര് പുറത്തിറങ്ങുമ്പോ ഇവന്മാരെ പണി വിടാ, പുറത്തിറട്ടെ ഇവന്മാര്. ബ്രോ ഒരുത്തന് മുട്ടൻ കൊണ, അവന് അവന് നമ്മൾ കണ്ടിയ പോലെ. Seventy customs.
എല്ലാരും customs come.
Eight one nine ത്രീന്റെ അവിടെയുള്ള കസ്റ്റംസ്.
കസ്റ്റംസ് ഒക്കെ സേഫ് സോൺ അല്ലേടാ?
ആ പുറത്തിറങ്ങട്ടെ.
ആ ഓക്കെ.
ഇവ ഇവിടെ പെറ്റിടൊന്നുമില്ലല്ലേ? ഇവ പുറത്തിറങ്ങല്ലോടാ. എടാ എയ്റ്റ് വൺ നയൻ സെവൻ എടുക്കുന്ന കസ്റ്റംസ്.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ടാറട്ടെ. ആ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ. ഹലോ കേക്കാ ബ്രോ? പറഞ്ഞോ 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 ബ്രോ.
കേക്കാം ബ്രോ, കേക്കാം ബ്രോ, കേക്കാം. വണ്ടി അങ്ങോട്ട് കേറ്റിടാവോ?
ആ കേറ്റിടാം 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 ബ്രോ. എടാ വണ്ടി അങ്ങോട്ടൊന്ന് കേറ്റിടാ. അവരുടെ കസ്റ്റംസിന് അവരുടെ അവരുടെ കസ്റ്റംസിലെ ഉള്ളവരൊന്നും പറയല്ലേ, അവന്മാര് കസ്റ്റംസിലുള്ളതല്ല, അവന്മാര് വണ്ടി പണിയാൻ വന്നാ.
I G set.
I G sir I G sir I G sir I G sir ആളെ I G sir ആണ് കേട്ടാ.
എടാ എല്ലാരും വാ, എല്ലാരും പെട്ടെന്ന്.
വരിക വരിക.
ഒരു മയില്
ഒരു മയിലാ.
ഇതൊക്കെയാണ് ഈ പറയുന്നേ?
മയില് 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 മയില്. ചക്കാ നീ തുളസിയായിട്ടല്ലേ?
വിരട്ടി വെച്ചിട്ട് എന്നെ വിരട്ടി പോലെ ചുമ്മാ ചുമ്മാ ഒതുക്കി വെച്ചത് നിന്നെ പറഞ്ഞെടുത്ത് വായോ.
നല്ല പാട്ട് bro.
Thank you bro, thank you thank you thank you thank you thank you.
Bro വേറെ പാട്ട് പാടൂ.
കണ്ണാപ്പി നിന്റെ ഏറാണാ?
ഇല്ല ബ്രോ, ഞാൻ അലക്സ അല്ല ബ്രോ പറയാൻ വരുന്ന പാടാൻ. അത് നീ ആ, നിനക്ക് നിനക്ക് സ്വന്തമായിട്ട് കുടുംബം അവരുടെ അടുത്ത് പറ.
അല്ല ബ്രോ, എനിക്ക് വീട്ടിലെ പട്ടികൾ പാടുമ്പോ നല്ല രസമുണ്ട് കേൾക്കാൻ.
ആ അപ്പൊ നിങ്ങളെ ഗ്യാങ് ലീഡർ സ്ഥിരം പാടി തരുമല്ലോ. അപ്പൊ എന്താ ഇന്ന് വന്നില്ലേ പുള്ളിക്കാരൻ? പുള്ളിക്കാരൻ വന്നില്ലടാ.
കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല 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 ബ്രോ, കുഴപ്പമില്ല.
എടാ വന്നില്ലടാ പുള്ളി വന്നില്ലേ? നിങ്ങളുടെ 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 മറ്റേ ഗ്യാങ്ങിലെ പട്ടി വന്നില്ലേ ഇന്ന്? വന്നില്ലടാ.
എടാ ഇവിടെ എടാ സുമേഷ് ഇവിടെ പട്ടി കിടന്ന് പറിക്കണ്ടാ.
ആ അപ്പൊ എടാ എടാ I G സിന്റെ ലീഡർ വന്നോടാ ഈ ഭാഗത്ത്? ഈ ഭാഗത്ത് അങ്ങനെ പുള്ളി വന്നോടാ?
ഇല്ല ഇല്ല, ആരും വന്നില്ലല്ലേ.
അടിക്കണ്ടേ മാത്രമേ എത്തി നമ്മള്.
എത്തിയോ? വാ കസ്റ്റംസിന്റെ അകത്തോട്ടാടാ.
വാ കേറുക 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 കേറുക. എടാ എടാ ലൈൻ ആയിട്ടൊന്ന് പറയണടാ, ലൈൻ ആയിട്ടൊന്ന് പറയണടാ.
എടാ ഇതിന്റെ ഫ്രണ്ട് എവിടാ? അതെ ഞാൻ വന്നിട്ട് ഇങ്ങോട്ട്.
പറ പറ പറ. ഇല്ലടാ ഇല്ല ഇല്ല.
ഹലോ ഹലോ, എന്ത് പോലീസ് സ്റ്റേഷനിലായോ? I G സെഡിലെ മെമ്പറോ? എന്ത് പറ്റി? ഡ്രാഗന്റെ സാമാനം വായി എടുക്കാൻ നോക്കി. അയ്യോ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞേ? എടാ എന്നാ രണ്ടുപേരും സ്റ്റേഷനിലോട്ട് വിടുക കേട്ടോ. ആ ശരി ശരി ശരി. Sree thank you so much for the two pounds. Thank you so much.
ഇവന്മാർക്ക് വിട്ട പ്രശ്നം.
എവിടെ എവിടെ?
എടാ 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 നിങ്ങൾ കുടുംബത്തിൽ വല്ലതും ഉണ്ടോടാ? അല്ല കണ്ടാലേ അറിയാം കുടുംബ ഏ, ഏ, ഏതോ കണ്ടി കുടുംബാന്നറിയാം, എന്നാലും കുടുംബത്തിൽ വല്ലതും ഉണ്ടോ നിങ്ങള്?
ആരാ ഇവൻ കൊരയ്ക്കുന്ന ആരടുത്താ?
എടാ കൊരയ്ക്കുന്ന നിന്റെ അടുത്ത്, നിന്റെ അടുത്തടാ. ഞാൻ നിന്റെ അടുത്ത്. എടാ, നിന്റെ അടുത്ത്.
ബ്രോരടുത്തായിരുന്നല്ലേ?
എടാ, നിന്റെ അടുത്തടാ, വാ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊരയ്ക്കണതാണല്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല, നടക്കട്ടെ നടക്കട്ടെ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
എടാ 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 എല്ലാവരും മിണ്ടായിരുന്നേ, എല്ലാവരും മിണ്ടായിരുന്നേ. എടാ ഒറ്റയ്ക്ക് സംസാരിക്കടാ, ഒറ്റയ്ക്ക് സംസാരിക്കാം. അവനെ എല്ലാവരോടും വളഞ്ഞിട്ട് സംസാരിച്ച നാളെ പറയരുതല്ലോ. ബ്രോ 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 പറ ബ്രോ. ബ്രോ ബ്രോ കുടുംബം വല്ലതും ഉണ്ടോ? കുടുംബം വല്ലതും ഉണ്ടോ?
പ്രശ്നം എന്താ?
കുടുംബം വല്ലതും ഉണ്ടോ ബ്രോ? കുടുംബം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, കുടുംബമില്ല കുടുംബമില്ല
കുടുംബം ഇല്ല. അപ്പൊ ഈ ഈ പുള്ളിക്കും കുടുംബമില്ല.
ഇല്ല ബ്രോ ഇല്ല. ആ, എന്റെ അനിയനെ നമ്മള്
എടാ എടാ സിറ്റുവേഷൻ വിട്ടാ, സിറ്റുവേഷൻ ലീവ് വേടാ, സിറ്റുവേഷൻ ലീവ് വേടാ. തീട്ടോ തീട്ടോ തീട്ടോ. വീട് ലീവ് തരാം, ലീവ് ലീവ് തരാം. കുടുംബം ഇല്ലാത്തവന്മാരെ അടിച്ച് നമുക്ക് മാസം കാണിക്കണ്ടടാ. വേണ്ട വേണ്ട, എടാ വിട്ടാടാ മന്ദാരം വിട്ടാടാ വിട്ടാടാ. അല്ലടാ വിട്ടാടാ വിട്ടാടാ. വാ, എടാ, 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 എടാ ഇല്ലടാ വിട്ടാടാ വിട്ടാടാ. സ്വ- സ്വന്തം കുടുംബം പറയാൻ ധൈര്യം ഉള്ളവനൊക്കെ മതിയടാ, മനസ്സിലായോ? അല്ലാത്തവനൊക്കെ വിട്ടുതരാം. നമുക്ക് നമുക്ക് വേണ്ട, നമുക്ക് തീട്ട വള്ളികൾ വേണ്ട. വാടാ മന്ദാരം കേറി കേറ്. സ്വ- സ്വന്തം ഇല്ലടാ വിടടാ വിടടാ വേണ്ട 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 വേണ്ട.
ഇവനെ അടിക്കണോടാ, ഇവനെ അടിക്കണം, ഇവനെ അടിക്കണം. പറയുന്നത് നോക്കണ്ട.
അയ്യേ നാണക്കേടാടാ. നം- എടാ എടാ നമുക്കൊരു മിനിമം സ്റ്റാൻഡേർഡ് ഇല്ലടാ. അത് താന്ന് നമ്മൾ നിക്കണോ ഈ കണ്ടിയൊക്കെ അടിക്കുന്നേ?
ഏതോ ഫാമിലി തന്നെയാണ് ഉറപ്പാണ്.
അല്ല അവന് അവന് പറയാം. എടാ ഫ- എടാ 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 എടാ
പറയാനുള്ള ധൈര്യമില്ല.
വേണ്ട, രണ്ടടി കൊള്ളട്ടാ, അപ്പൊ മനസ്സിലാവല്ലോ.
എടാ അവന്മാര് ഫാമിലി ആണെങ്കിൽ പറയാനുള്ള ധൈര്യം കാണിക്കണം. അപ്പൊ അതിനർത്ഥം അവന്മാരെ ക- കണ്ടി ഫാമിലി എന്തുവാ? എനിക്കൊന്ന് സിറ്റിയിലെ മറ്റേ S R R I G സെഡോ എന്തോ അങ്ങനെ തീട്ടം ഫാമിലി എന്തോ. അങ്ങനെ നല്ല ഫാമിലി ആയിരുന്നു അവരിപ്പോ ധൈര്യമായിട്ട് പറഞ്ഞേനെ. എന്റെ പുറത്തെ അടിക്കണ്ടെന്ന് ഞാൻ പറയടാ.
സംഭവം സംഭവം ഐക്യം കാണിക്കാൻ നോക്കണേ.
എടാ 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 ഐക്യമൊന്നുമില്ലടാ. എടാ ഇങ്ങനെ നമ്മൾ ഈ സിറ്റിയിലെ മറ്റേ തീട്ട ഗ്യാങ്ങുകൾ പറഞ്ഞ എസ് ആർ ആർ എ മറ്റേ ഡു- ഡുഡുമോന്റെ ഗ്യാങ് ഏതാടാ? ആ ഡുഡുമോന്റെ ഗ്യാങ് ആയിരുന്നില്ലേ എസ് ആർ ആർ എ? ആ അങ്ങനത്തെ ഗ്യാങ്ങിന്റെ കാര്യം.
അത് അതിലുള്ള ഉറപ്പ് പോലും ഇല്ല തീട്ടമയില്.
അവന്മാര് വരൂല, അവന്മാര് ഇനി കസ്റ്റംസിലൊക്കെ കുളിയും ഇതൊക്കെ നനയൊക്കെ.
എടാ, എടാ, ഇല്ല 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 ഇല്ല, ഇറങ്ങുന്ന വാക്കിനെ അടിച്ചോടാ, ഇറങ്ങുന്ന വാക്കിനെ അടിച്ചോ.
അങ്ങനെ വാക്കിനടിച്ചോട്ടാ.
നമുക്ക് പിന്നെ വെടിവെക്കാൻ കഴിയില്ല. കഴിവുള്ള പിള്ളേർ അടിച്ചോ, കഴിവുള്ള പിള്ളേർ അടിച്ചോ.
ഇടിച്ചാ കിട്ടല്ലേ?
ഭയങ്കര ചോടാ, നമുക്ക് തോക്കെടുക്കാലോ ടീമാ.
ഹലോ ഹലോ
കുഴപ്പമില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ ചെലവിനായിട്ട് പത്ത് ലക്ഷം
പെമ്പിള്ളേരോട് കൊഞ്ചിരിക്കണം.
സക്കീർ
പത്ത് ലക്ഷം പത്ത് ലക്ഷം.
ഹലോ ഹലോ hello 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 മോളെ, സിറ്റുവേഷൻ സിറ്റുവേഷനിൽ നിന്ന് ലീവ് ചെയ്യണേ, സിറ്റുവേഷനിൽ നിന്ന് ലീവ് ചെയ്യണേ.
സക്കീറിന് Okay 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 uncle, okay uncle, okay.
Okay മോള് പോട്ടെ, മോള് പോട്ടെ.
പത്ത് ലക്ഷം. Okay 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 bro bro പേരെന്തായിരുന്നു ബ്രോ?
കസ്റ്റംസിലാണ്.
ഓക്കെ.
കസ്റ്റംസിൽ ഇവിടെ കൊറേ കണ്ടികള് മൊത്തം പ്രശ്നം.
എന്താ മതാരം പ്രശ്നം?
എന്തൊക്കെയാ പറയുന്ന? അപ്പൊ അപ്പൊ പേര് ചോദിക്കുമ്പോ കണ്ടി കണ്ണാടി നോക്കി വിളിന്നൊക്കെയാണ് പറയുന്നത്.
കണ്ണാടി നോക്കി വിളിക്കാനോ?
അപ്പൊ എല്ലാവർക്കും എന്റെ
കുടുംബം ചോദിച്ചു. കുടുംബം ചോദിച്ചപ്പോ അവന് അവന് കുടുംബമൊന്നും പറയുന്നൊന്നുമില്ല. കസ്റ്റംസിന്റെ അകത്ത് അടയിരിക്കുക അവൻ.
ഞാൻ ഒറ്റയ്ക്ക് പുറത്തിരിക്കുക.
അപ്പൊ ഇറങ്ങുമ്പോ ആ വാക്കിനടിക്കാൻ നിക്കുക, മനസ്സിലായോ?
റെഡി തന്നെ, റെഡി തന്നെ, ഇപ്പൊ ഇറങ്ങാം.
എവിടെയാണ് സ്ഥലം? എവിടെ?
ഡയറക്റ്റ് ഒരു ഒരു വാണിംഗ് ഫയർ, ഒരാൾ വാണിംഗ് ഫയർ കൊടുക്കാൻ നിന്നോ, ഡയറക്റ്റ് പിടിച്ചോ.
വണ്ടി വണ്ടി ലോക്കാണ്, വണ്ടി ലോക്കിക്കൂടെ ടയർ.
ഈ ഒരു സംഭവേ നമുക്കിപ്പം ആ, ഇതിന്റെ അകത്ത് ഇങ്ങനെ ബ്രോ ഇങ്ങനെ നിൽക്കാൻ പാടില്ല. നമുക്ക് പിന്നെ വേറെ
ശരിക്കും.
ടയർ പോയാൽ തന്നെ തീർന്നു വണ്ടി.
അല്ല, മോളിൽ മറ്റേ പുക വന്നപ്പോ ബ്രോ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
പുക വന്നപ്പോഴോ?
ആ, ഇപ്പൊ ഒരു പുക വന്നു കണ്ടില്ലേ? അപ്പൊ ബ്രോയാണ് സംസാരിക്കണേ. ഞാൻ വിചാരിച്ചു ബ്രോ ദൈവമാണ്.
ഏത് പുക?
കണ്ടില്ലേ ഇപ്പൊ ആ ദൈവത്തിൽ നിന്ന് ഒരു പുക വന്നു, ദൈവം വന്ന പോലെ.
തോന്നലായിരിക്കും.
അറിയത്തില്ല, തോന്നുന്നതായിരിക്കും.
എല്ലാവരും തോന്നലല്ലേ?
ഓക്കേ,
എല്ലാവരും മനുഷ്യന്റെ ഒരു തോന്നലല്ലേ ബ്രോ എല്ലാം.
പുറത്തിറങ്ങാം, പുറത്തിറങ്ങാം.
ആ, അപ്പൊ ബ്രോ വന്നിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. ഏ. വേണമെങ്കിൽ ഞാൻ
കറുത്ത ബി എം.
ബി എം ഏതാ വണ്ടി?
കറുത്ത ബി. എടാ ഇവിടെ ഇവിടെ സാർക്ക് നീ അവൻ ചിലപ്പോ
അവനെ വെളിയിറങ്ങിട്ട് അടിക്കാനുള്ളേ. ആ black
black B M, black B M, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
മറക്കല്ലേ. ആരെങ്കിലും എന്നെ വിളി വിളിച്ചിട്ട് പോണേ, എത്ര
സാർക്ക് പുറകെ വാടാ, പുറകെ വാടാ.
പറയുന്നോ പറയുന്നോ പറയുന്നോ.
വീഴല്ലേ, വീഴ്ത്തല്ലേ, വീഴ്ത്തല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
എടാ വാടാ വാടാ വാടാ, മാർക്കിൽ വാടാ, മാർക്കിൽ വാടാ. അല്ലാണോ മന്നെ പൊലയാടി, ഇങ്ങനാണോ ഓടിക്കുന്നേ?
ടയർ അടിച്ചില്ലായിരുന്നോടാ?
എടാ അവൻ ദോ ഇപ്പൊ നമ്മുടെ
ദേ, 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 ദേ. ഇല്ല, നമ്മളിറക്കണ്ട, നമ്മളിറക്കണ്ട, ചേസ് ചെയ്താ മതി. അവന്മാരടിക്കട്ടെ. തീർന്നു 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 തീർ- തീർ- തീർന്നാ? തീർന്നില്ല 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 തീർന്നില്ല. വണ്ണ വണ്ണ അവനില്ല അവനില്ല.
അവനെ വിളയക്കണ അവനെ.
എടാ അവനെ അടിക്കണ്ടാ, ഹോസ്റ്റൽ എടുക്കാൻ നോക്കടാ.
ഹോസ്റ്റേടാ ഹോസ്റ്റേടാ.
നടന്നില്ലേ? കൊല്ലട്ടെ.
അടിക്കട്ടെ, ഞാൻ അടിക്കട്ടെ.
അവനെ അടിക്കല്ലേ, വില്ലു അടിക്കുകയാണെ അവനെ അടിക്കല്ലേ.
അവനെ കൊന്നിട്ട് ഇ എം എസ് വെച്ച് വെക്കാ വല്ലാണ്ട്.
എടാ, എടാ, നീ അവനെ കൊന്നടാ, അവനെ ചത്തടാ, ചത്തടാ ചത്തടാ.
പിങ്ങേതേ പിങ്ങേതേ.
എല്ലാത്തിനും ഞാൻ വേണോ ഇപ്പൊ കൊല്ലാൻ?
അതിലാളുണ്ടോ? ഇതാരാ കത്ത് കിടക്കുന്നേ?
രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്.
ഞാൻ മറ്റേ അടിച്ചിട്ട് വരാം. വാ, വാ, വാ.
എസ്ആർകെ, ബൈക്കറാ. ആ, ഇവനെ മതി. ഇല്ലല്ല, മറ്റവനെ വേണ്ടത്. കറുത്ത, എടാ കറുത്തിട്ട് വേണ്ടത് നമുക്ക്.
അവനെ ഇവനെ ആക്കോളാം. നിങ്ങൾ പോ, നിങ്ങൾ പോ, ഞാൻ ഇവനെ ആക്കിക്കോളാം.
ഇവിടെ ഇവിടെ ഇവിടെ.
മറ്റവനെ കെട്ട് കയറും അവന്.
ഇല്ലില്ല, വിട്ടേ വിട്ടേ. എടാ അവൻ, എടാ അവനെ എടുത്തിട്ട് മറ്റവനെ വരുത്തിക്കാം, അവനെ എടുത്തിട്ട് മറ്റവനെ വരുത്തിക്കാം. വിട്ടോ. അത് ദൈവം വേണ്ട വേണ്ട, ചേസ് ചെയ്യടാ, പുറകിന് പോടാ.
പുറകിന് പോടാ, പുറകിന് പോ.
എടീ കണ്ണാപ്പി ഇവനല്ലേ കൊണച്ചത്?
എടാ എടാ എടാ, നമുക്ക് മാർക്കറ്റ് തരാം, മാർക്കറ്റ്. പയ്യെ സേഫ് സോണിൽ കയറി കേട്ടാ, പയ്യെ സേഫ് സോണിൽ കയറി കേട്ടാ. എടാ പോ- പോടാ, വിടറാ സാർക്ക്, വിട് വിട്, അവനെ അവന്റെ പുറകിന് വിട്.
ഗ്യാരേജ് എവിടെയാ മാർക്ക് ചെയ്തേ?
ലൊക്കേഷൻ പറയടാ, ലൊക്കേഷൻ കോൾ ഔട്ട് ചെയ്യ്. എവിടെ ലൊക്കേഷൻ പറ റേഡിയോ അല്ലേ?
Seven three two four, seven three two four.
Number number അല്ല. ആ, കണ്ട് കണ്ട് പിങ് കണ്ട്.
പിങ്ങിടുന്നുണ്ട്, പിങ്ങിടുന്നുണ്ട്, പിങ്ങിട്ടിട്ടാ പോന്നെ.
അവൻ പോയി, അവൻ പോയി, അവൻ പോയി. അവൻ വിളയെ കൂടെ പോയി അവിടെ.
എടാ എടാ, അവൻ എവിടെ പോയി?
എടാ മണിട്ടർഫ് മണിട്ടർഫിലോട്ട് പോവാ.
വണ്ടർഫ് വണ്ടർഫ് പോടാ, വണ്ടർഫ് പോടാ.
ഇവിടെ അവരെ പൊക്കുവാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, തിരിച്ചു വന്നേ.
കുഴപ്പമില്ല, നമ്മള് മൂന്നുപേര് വന്ന് അവരവരെ നോക്കട്ടെ.
നേരെ ഒരു വണ്ടി വന്നല്ലോ.
അവനെ നോക്കിക്കോ.
അതല്ല, അതല്ല, മണി ടർഫല്ലേ?
ആ, മണി
എവിടെ എവിടെ കൊണ്ടുവരണം? അപ്പ ഇത് ഗ്യാങ് ആയിട്ട്
ഓ, ദിയോ, വിയോ, വിയോ, വി, ബരി, ബദാരി, രോ, രെ, ബാ, സ. ഓ, ഓട, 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 താഴെ, താഴെ.
അവന്മാര്
എടാ, അണ്ണൻ കൊണ്ട് ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്. നിർത്ത്, നിർത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്. കേറ്. ബൈക്ക് ഓടിക്കാനും അറിയത്തില്ല, കേറ്.
ആ പോട്ടെ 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 പോട്ടെ.
അവൻ ചാവണില്ല, അവൻ ചാവണില്ല.
നിങ്ങൾ എന്ത് പൊട്ടന്മാരാളിയാ? നിങ്ങളെന്താ വണ്ടി
കേക്കുന്നില്ല, കേക്കുന്നില്ല.
എടാ, കേക്കുന്നില്ല.
ഞാൻ പറഞ്ഞു.
ഞാൻ കൊണ്ട് എടുക്കണ്ട.
അപ്പ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുന്ന് ഒരുത്തന് ആ, ബ- മറ്റേ ബഗ് ബഗ്ഗായിട്ടേ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയിട്ട് അവൻ ചാവുന്നില്ല.
നമ്മള- നമ്മളല്ലേ താഴോട്ട്
മറ്റേ മറ്റവൻ.
എടാ അവനെ കിട്ടിയോ? അവനെ കിട്ടിയോ?
എടാ എടാ, നിങ്ങള് ര- രണ്ടാമത് ചേച്ചി അവനെന്തേ?
ആ അവനെ
അത് വിട്, അത് വിട്, രണ്ടാമത്തെ ഇവിടെ കിടപ്പുണ്ട്, വാ.
ആ കിട്ടി.
അപ്പൊ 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 ആദ്യം പൊങ്ങിയൻ, ആദ്യം പൊങ്ങിയൻ എന്തേ?
അവൻ വണ്ടി എടുത്തോണ്ട് പോയി, ഇവര് നോക്കിയിരുന്നപ്പോ.
ആ- ആറാം വണ്ടി എടുത്തേ, ആറാം വണ്ടി എടുത്തേ, അത് ട്രാക്ക് ചെയ്യടാ.
കണ്ണാപ്പിട കണ്ണാപ്പിട കണ്ണാപ്പിട.
എടാ, നമ്മുടെ ഫ്രണ്ടിൽ കൂടെ അല്ലേ അവനിപ്പോ പോയത്? S R K.
അതെ അതെ.
ആ കണ്ണാപ്പിയുടെ പച്ച വണ്ടി എടുത്തിട്ട് പോയത്.
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പോയ ബി എം ഡബ്ല്യു എങ്ങോട്ടാ പോയെ?
കൂടെ പോയത്.
മറ്റേ നമ്മുടെ മണി ടർഫിന്റെ.
എടാ വാടാ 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 വാടാ, എനിക്ക് എടാ എനിക്ക് അവന്റെ ലൊക്കേഷൻ ഉണ്ട്. വാടാ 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 വാടാ. എടാ എസ് ആർ കെ പറഞ്ഞോടാ ലൊക്കേഷൻ. S R K.
പെട്ടെന്ന് പെട്ടെന്ന്, seven one four two, seven one four two, ആ വഴി നേരെ പോണ്.
ആള് മാറിയതാടാ ടീമ. നീ ഫ്രണ്ട്, അവൻ എന്റെ ഫ്രണ്ടിലായിരുന്നു, മനസ്സിലായി?
നേരെ വിട്ടു, നേരെ വിട്ടു. എവിടെ?
വണ്ടി എവിടെ?
അവൻ അപ്പപ്പ മറ്റേ അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അവൻ ഇതുവഴി തന്നെ പോയത് കണ്ടാ പോയ പാടുണ്ടാ?
അതായത് അവൻ ബഗ് ബഗ് ആയിട്ടാ പോയത്.
വണ്ടി കൂടെ മറിഞ്ഞു, അവന്റെ വണ്ടി കൂടെ മറിഞ്ഞു.
ക്യാരക്ടർ ബഗ്, അതായത് ചാവുന്നില്ല, ചാവാത്ത ക- ഇത്.
അതങ്ങനെ, അത് മറ്റേ ഇതല്ലേ?
അവനെ അടിച്ചിട്ടുണ്ട്, അവനെ അടിച്ചിട്ടുണ്ട്, അവനെ അവനെ അടിച്ചിട്ടുണ്ട്.
നിങ്ങളെ
അവനെ അവനെ എടാ, അവനെ എടുത്തിട്ടുണ്ട്, അവനെ എടുത്തിട്ടുണ്ട്, അവനെ എടുത്തിട്ടുണ്ട്.
കിട്ടി, അവരെ കിട്ടിയോ?
അവനെ കിട്ടി, അവനെ കിട്ടി, അവനെ കിട്ടി.
എവിടെ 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 എവിടെ?
ആബ്സല്യൂട്ട് സിനിമയല്ലേ അത്?
സെവൻ ടു സീറോ ഫൈവ് ആ ഗ്യാരേജിന്റെ അടുത്ത്.
ആ C O B O B O B. എടാ അത് ആബ്സല്യൂട്ട് സിനിമ അല്ലടാ. Correct cinema. Ayyappa
Ayyappa കിടക്കുന്നുണ്ടോ അവൻ?
എടാ അത് പ്രോപ്പർ സിനിമ കേട്ടോ മന്ദാരം, ആബ്സല്യൂട്ട് സിനിമ.
എടാ അവൻ പറയണേ
പൊക്കിയ ഹോസ്റ്റേജ് എടുക്കാൻ പറ്റൂലെന്ന്.
കേട്ടില്ല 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 എന്താ പറഞ്ഞത്?
എടുക്കാൻ പറ്റൂല.
ആര് പറഞ്ഞു? അല്ല അങ്ങനെ ആര് പറഞ്ഞു നിന്നോട്?
ഇവൻ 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 ഇവൻ
അവനങ്ങനെ പലതും പറയും.
അയ്യപ്പ എസ് ആർ കെ വന്ന് വണ്ടി ലോക്കി, എസ് ആർ കെ എല്ലാം വന്ന് വണ്ടി ലോക്കി ചെയ്തിട്ടെ.
ലൊക്കേഷൻ പറയാ കണ്ണാപ്പി.
സെവൻ ടു അല്ല seven two zero five garage.
മാത്രം വേണ്ടോ?
എടാ എടാ എല്ലാരും തോക്കും, എല്ലാരും തോക്കു, ഡി എം എസ് പോരും, തോക്കും തോക്കും തോക്കും. O C O B O B O B തോ ബി രാ ഗി രോ രാ തൈഗ.
എന്താ എന്തിനു പറയണോന്നൂടെ?
തമാശ പറയല്ലേ,
ഇപ്പൊ നീ പറഞ്ഞ- ഇപ്പൊ നീ പറഞ്ഞ തമാശ ഒന്നുകൂടെ പറ.
എന്തിന് പറയണമെന്ന് പറ, എന്തിന് പറയണം അത് പറയാം, പറ, എന്തിന് പറയണം നിനക്ക് എന്റെ വായിൽ എന്തിന് കേൾക്കണമെന്ന് പറ.
നീ ലാസ്റ്റ്
എടാ നീ ഇപ്പൊ പറഞ്ഞ തമാശ ഒന്നുകൂടെ പറ.
ലാസ്റ്റ് പറഞ്ഞ പറയുമ്പോ ലാസ്റ്റ് ഞാൻ കൊറേ പറഞ്ഞില്ല, അത് ഏതെന്ന് പറ.
ഉമിനീര് ഇറക്കുന്നതിന് മുന്നേ എന്താടാ പറഞ്ഞത്?
ഉമിനീര് ഇറക്കണതിന് പോയി ഞാൻ എന്തിനു പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, ഒന്നുകൂടെ പറയുന്നത് ഞാൻ പറഞ്ഞു.
എടാ കൂടുതൽ കൊണച്ച അടിച്ച് ഭിത്തി കയറ്റി കിടക്ക് കൊണ.
ആ എന്നാ ഒന്ന് ഭിത്തി കയറ്റിയ ബ്രോ, ഭിത്തി കയറ്റിയ ബ്രോ, ഒന്ന് ഭിത്തി കയറ്റിയോ ബ്രോ.
Citizen കണ്ടിയാണ് പോയത്.
ഓ, അതിന്റെ
ഒന്ന് ഭിത്തി കയറ്റോ, കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ബ്രോ, ഒന്ന് ഭിത്തി കയറ്റോ.
നീ ട്രിഗർ ചെയ്ത് കൊല്ലിപ്പിക്കുന്ന നയിക്കൊക്കെ ഇല്ലേ പണ്ട്?
ബ്രോ പോവല്ലേ ബ്രോ, പോവല്ലേ ബ്രോ, ഒന്ന് ഭിത്തി കയറ്റിട്ട്
നീ ഒരു കാര്യം ചെയ്യ്, നീ പോവല്ലേ.
നീ വാ, വാ, കക്കൂസ് കഴുகு, വാ, വാ, ആ കക്കൂസൊക്കെ കഴുகு, വാ.
ആത്തോട്ട് ഇറങ്ങി, ആത്തോട്ട് ഇറങ്ങി, ഉടുപ്പിൽ ആത്തോട്ട്
എടാ, നീ
അളിയാ ഭീമ അളിയാ.
ആ ഇതായത് കണ്ണാപ്പി.
ചെറിയ വിശേഷം.
ആ നിന- നീ നീ അവിടെ ഡ്യൂട്ടി എടുക്കാൻ വരുന്നില്ലേ?
വരാം പിന്നെ, ഇടക്കിടക്ക് വരാം, ഇടക്കിടക്ക് വരാം അളിയാ.
കണ്ടി Citizen കണ്ടി ഈ മാസം വിചാരിച്ചില്ലേ Citizen കണ്ടി നിനക്ക് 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 അതിന്റെ അവസ്ഥ അറിയത്തില്ലേ കണ്ടി.
നീ വല്ല റൂള്
എടാ, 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 എല്ലായിടത്തും ട്രിഗർ ചെയ്താ ചീത്ത വിളിപ്പിക്കാൻ നോക്കാം. ആരും ട്രിഗർ ആവില്ല, ആരും ട്രിഗർ ആയി ചീത്ത വിളിക്കല്ലേ.
ഇല്ല, അവൻ ആവശ്യത്തിലുള്ള തന്നിട്ടുണ്ട്.
അല്ല, ആ,
ആവശ്യത്തിന് അവൻ തന്നെ.
അവൻ അവൻ ഇങ്ങോട്ട് തന്നെ വീണ്ടുണ്ടാ.
കൈപൊക്കിയാ നീ. അതിന്റെ അകത്തോട്ട് ഇട്, അതിന്റെ അകത്തോട്ട് ഇട്.
കേറിക്കോ, നീ കേറിക്കോ.
അതിന്റെ കുറച്ച്
ഏതാ എങ്ങനെയാ തുടങ്ങുന്നത് എങ്ങനെയാ?
എടാ, നിനക്ക് കുറേ ശീലമുണ്ടല്ലേ?
തുടക്കടാ, നീ അത്
എടാ, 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 തൊ- തുടയ്ക്കാനുള്ള തുണി അതൊക്കെ താ.
അതൊക്കെ നീ
ഹലോ,
ഞാൻ ഇവിടെ മണ്ണ് തിന്നുവാ ഒരു അഞ്ചു മിനിറ്റ്.
അത് നീ സാത്താന്റെ കൂടെ ജീവിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നീ മണ്ണ് തിന്നാന്ന്.
എടാ, നീ മൊണ്ണയാണോടാ?
ഇവിടെ ഇവന്മാരോട്
എടാ, നീ മൊണ്ണയാണോ?
പറഞ്ഞാ.
എടാ നീ മൊണ്ണയാണോ? മൊണ്ണയാണോ നീ?
അല്ലല്ല ബ്രോ, അല്ല ബ്രോ, ബ്രോന്റെ കുടുംബക്കാരെ പോലെ അല്ല, മനസ്സിലായോ?
അപ്പൊ ദോ അവിടെ പോയി കുനിഞ്ഞ് എടാ നീ ഗണ്ണേമിലിരിക്കുമ്പോ നീ കൂടുതൽ
ഇല്ല, ആ ഗണ്ണേമാണെ ബ്രോ എങ്ങനെ നിക്കണമെന്ന് കൂടെ പറഞ്ഞാ.
ചോദിക്കുന്നതിന് മാത്രം നീ അങ്ങ് കുറച്ചാൽ മതി, മനസ്സിലായോ? ഞാൻ ചോദിക്കുന്നതിന് മാത്രം നീ അങ്ങ് കുറച്ചാൽ മതി.
ചോദിക്കുന്നതിന്
ദേ, അവിടെ പോയി അങ്ങ് നീ ആദ്യം അവിടെ പോയി അങ്ങ് കുനിഞ്ഞിരുന്നേ.
കഴിവിക്കേ.
ബ്രോ എങ്ങനെ കുനിഞ്ഞിക്കാൻ പറഞ്ഞാ?
എന്ത് കുനിയാൻ അറിയത്തില്ലേ?
എടാ, നീ മൊണ്ണയാ- എടാ, നീ അല്ലല്ലല്ല, നിനക്ക് നിനക്ക് തുടയ്ക്കാൻ അറിയില്ല, നീ മൊണ്ണയാണോ?
നീ മനുഷ്യനാണോ? നീ മനുഷ്യനാണോ? നിനക്ക് കുനിയാ നീ മനുഷ്യനാണോ?
എടാ, നിനക്കൊക്കെ ബുദ്ധി ഉണ്ടോ? എനിക്ക് എങ്ങനെയത്
എടാ, നീ മനുഷ്യനാണോ? നീ പൊട്ടനാണോ? നീ മനുഷ്യനാണോ?
എടാ, നിന്റെ കൂട്ടുകാരുടെ മുമ്പിൽ നീ കുനിഞ്ഞിരിക്കാറില്ല, അതേപോലെ തന്നെ കുനിഞ്ഞിരുന്നാ മതി.
നിനക്ക് കുനിയാ അറിഞ്ഞൂടെ? ഏ? നിന്റെ ന- നിനക്ക് നടുവില്ലേ? നടുവുണ്ടോ ഇല്ലയോ? എന്റെ ചോദ്യം കേട്ടോ നീ. എന്റെ
എടാ മാക്സിമം മാക്സിമം അവനെ കൊണ്ട് ഫിയറിലാക്കി കഴിഞ്ഞാൽ ഒരു പെർമനന്റ് ഉള്ള വകുപ്പുണ്ടാവും അവൻ അവനിൽ അവൻ
ഒരു അനൗൺസ്മെന്റ് കൂടി കിട്ടെ, അനൗൺസ്മെന്റ് കൂടി കിട്ടെ. ഇനി ഒരു അരമണിക്കൂർ, ഓരോ അനൗൺസ്മെന്റ് അരമണിക്കൂർ വെച്ച് റീസെറ്റ് ആകും.
ആ അതല്ല അതല്ല അതല്ല, ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ പെർമനന്റാ. മൾട്ടിപ്പിൾ ഫിയർ ആർ പി ഒക്കെ പെർമനന്റ് അല്ലേ? ഇല്ല, ഒരു ഒരു മാസം കിട്ടും. കുറച്ചു നാൾ പോയിട്ട് പോയിരിക്കട്ടെ, മൂ- മൂഞ്ചട്ടെ എന്നെ പോലെ ആടി.
വായിലിട്ട് ഒലിപ്പിച്ച് നടക്കും അവൻ.
എടാ, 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 എല്ലാരും മിണ്ടാതിരുന്നേ. എടാ, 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 എല്ലാരും മിണ്ടാതിരിക്ക്. എടാ, അഡ്മിൻ വന്ന്, അഡ്മിൻ വന്ന്, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി. എടാ, എല്ലാരും മിണ്ടാതിരി, എല്ലാരും മിണ്ടാതിരി, എടാ, എല്ലാരും മിണ്ടാതിരിടാ.
നോക്കി വീർത്തിറങ്ങുന്ന വാ വെച്ചിട്ട്
എടാ, എല്ലാരും മിണ്ടാതിരിടാ. എടാ, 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 അഡ്മിൻ വന്നെടാ, അഡ്മിൻ വന്നെടാ, മിണ്ടാതിരി, മിണ്ടാതിരി, മിണ്ടാതിരി. എടാ, മിണ്ടാതിരിടാ. എടാ, എടാ, തെക്കാ, തെക്കാ, മിണ്ടാതിരിടാ, തെക്കാ, മിണ്ടാതിരിടാ. തെക്കാ, തെക്കാ, വിട്, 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 തെക്കാ, അഡ്മിൻ വന്ന്, അഡ്മിൻ വന്ന്, മിണ്ടാതിരി, വാ, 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 തെക്കാ, വാ, വാ.
നക്കി വന്നതാണ്, ഒന്നുകൂടെ പറഞ്ഞേ ബ്രോ, എന്താ?
മിണ്ടാ, ആരും മിണ്ടടാ, റിപ്ലൈ എടുക്കണം, അഡ്മിൻ വന്നു, അഡ്മിൻ സംസാരിക്കണം, ആ, റിപ്ലൈ
എവിടെ എവിടെ പറഞ്ഞ എവിടെ പറഞ്ഞ?
മാസാന്ന് വിചാരം അവന്റെ ഒക്കെ തീട്ടം.
അല്ല ബ്രോ, എനിക്ക് ഇവര് പറഞ്ഞ പോലെ എങ്ങനെ കുനിഞ്ഞിക്കണമെന്ന് അറിയില്ല. ഇവര് പറഞ്ഞൊക്കെ ഞാൻ സമ്മതിക്കാം, എങ്ങനെ കുനിഞ്ഞിക്കണം അത് പറഞ്ഞാ ഇമോട്ട് എനിക്ക് അറിയില്ല.
ഒരു മിനിറ്റ്, ഞാൻ അതൊന്നും പറയാനല്ല വന്നത്. See, നിങ്ങളെ ഹോസ്റ്റേജ് ആണ്, അപ്പൊ ആ ഹോസ്റ്റേജിന്റെ രീതിയിലുള്ള
Okay, okay. Okay, okay. അല്ല ബ്രോ, ഫസ്റ്റ് ഓഫ് ഓൾ മൂന്ന് വട്ടം അടിച്ചിട്ടാണ് ഹോസ്റ്റ് എടുക്കണം, അങ്ങനെ അടിക്കാൻ പറ്റും? എനിക്ക് അറിയില്ല അത്.
മൂന്ന് വട്ടം അടിക്കാൻ പറ്റില്ല ഒരാളെ ഒരു സിറ്റുവേഷൻ രണ്ട് പ്രാവശ്യം കൊല്ലാൻ പാടില്ല.
മൂന്ന് വട്ടം. ഏ, ബ്രോ,
അല്ല ബ്രോ, സിറ്റുവേഷൻ രണ്ടു വട്ടം അടിച്ചിട്ട് എന്നിട്ട്
രണ്ടാമത്തെ
അത് ബ്രോ, ഈ ഗണ്ണേമിലുള്ളപ്പോ വണ്ടി എടുത്ത് പോയാൽ എടുത്തിട്ടൂടെ?
നിങ്ങളൊന്ന് പുറത്ത് നിങ്ങളൊന്ന് പുറത്ത്
ഇല്ല, ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോക്കാം ബ്രോ. അതായത് ഈ പുള്ളി എന്റെ മുമ്പിൽ bug ഉപയോഗിച്ചിട്ടാണ് പോയത്.
ആടല്ല, dark, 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 ആ,
ആ, അതായത് ഇവൻ
എന്ത് bug bro, എന്ത് bug ഒന്ന് പറഞ്ഞു
ഞാൻ ഞാൻ ഒരു മിനിറ്റ് guys.
എന്റെ ബഗ് ഉപയോഗിച്ചിട്ടാണ് എന്റെ ഇവിടുന്ന് പോയത്.
എന്ത് bug ഒന്ന് പറഞ്ഞു തരുമോ?
ക്യാരക്ടർ ബഗ് അടിച്ചിട്ടാണ് ബ്രോ പോയത് എന്റെ മുമ്പിൽ.
ക്യാരക്ടർ
മോബി ബ്രോ, ഒന്ന് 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 പുറത്ത് ഞാൻ ബ്രോ, ഞാനിവിടെ എഫ് ആർ പി കേൾക്കാനോ എഫ് ആർ പി കേൾക്കാനോ ബാക്കി കാര്യങ്ങൾ സംസാരിക്കണ്ട.
അല്ല, എഫ് ആർ പി അല്ല ബ്രോ, ഞാൻ പറട്ടെ, ഇവര് പറഞ്ഞ പോലെ കേൾക്കാം. എനിക്ക് ഇമോട്ട് അറിയില്ല, ചോദിച്ചിട്ട് പറഞ്ഞിരുന്നില്ല.
വൺ സെക്കൻഡ് വൺ സെക്കൻഡ്. അതായത് ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. സി, നിങ്ങൾ ഹോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫിയർ കാണിച്ചിരിക്കണം.
ഓക്കെ ഓക്കെ,
അങ്ങനത്തെ ബിഹേവിയർ അല്ലെങ്കിൽ ബ്രോയ്ക്ക് അറിയില്ലെങ്കിൽ ഇപ്പൊ അത് മാത്രം പറയാനായി വന്നേ. അങ്ങനത്തെ ബിഹേവിയർ ബ്രോയുടെ ഭാഗത്തുനിന്ന് വരാത്ത പക്ഷം നമ്മൾ നിങ്ങളുടെ ബിഹേവിയർ പ്രോപ്പർ ആയിട്ട് ഒരു ഹോസ്റ്റേജിന്റെ ആവുന്നിടം വരെ നമ്മൾ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കും.
അല്ല ബ്രോ, ഹോസ്റ്റേജ് ആവനെ വല്ല ബ്രോ, ഇവര് പറയണ പോലെ ചെയ്യാൻ വേണ്ടിട്ട് എനിക്ക് അറിയില്ല, അത് ചോദിക്കുമ്പോ
എത്ര മണിക്കൂർ
അത് അത് ഞാൻ പറഞ്ഞു കൊടുത്തോളാം, ഞാൻ പറഞ്ഞു കൊടുത്തോളാം, ഞാൻ പറഞ്ഞോളാം. ഡാർക്ക് ആ എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു.
ബ്രോ, എനിക്ക് അറിയാലോ, ബ്രോ.
ഒരു സെക്കൻഡ്,
ആ, ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ പുള്ളി പറയട്ടെ, പറഞ്ഞു.
ബ്രോ ബ്രോ അത് ചോദിക്കുന്ന ഒരു രീതി, ആ രീതിയിൽ
അല്ല ബ്രോ, ഞാൻ സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം?
തിരിച്ച് തിരിച്ച് പെരുമാറുന്ന
ഓക്കെ.
പേര് കിടന്ന് അലറുമ്പോ ഞാൻ പറഞ്ഞ ഒരു കേൾക്കുന്ന പോലും ഇല്ല.
ഏജൻ ബ്രോ, ഞാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ആ ഇത്
ബാക്കി നമ്മൾ നോക്കാം, നമ്മൾ ബാക്കി നമ്മൾ നോക്കാം. ഡാർക്ക് ബ്രോ, നിങ്ങള് ആ ബ്രോ, സംഭവം ഞാൻ പറഞ്ഞുതരാം ബ്രോ, ഇത്രേ ഉള്ളൂ.
എന്താ ബ്രോ, ഓക്കെ.
എന്ന് വെച്ചാൽ ഒരു ഒരാളെ ഹോസ്റ്റേജ് പിടിച്ചു കഴിഞ്ഞാല് മാന്യ മര്യാദയായിട്ട് സംസാരിക്കണം, മനസ്സിലായോ?
ഓക്കെ ഓക്കെ അല്ല ബ്രോ, ഞാൻ അതല്ല ചോദിക്കുന്നത്.
ബ്രോ, ഇങ്ങനെ സംസാരിക്കാം, ഇങ്ങനെ സംസാരിക്കാം. ആ, ഇനി മതി, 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 ഞാൻ ഒന്നും കേൾക്കണ്ട, ഞാൻ ഒന്നും കേൾക്കണ്ട, അതൊക്കെ ഓക്കെ.
അല്ല, ഓക്കെ ഓക്കെ, അതൊക്കെ സമ്മതിച്ചു. ഇവര് പറഞ്ഞ
ഇനി എല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ആ ഷർട്ടും പാന്റും ആദ്യം ഊരി, ഞാൻ പറഞ്ഞു, ഷർട്ടും പാന്റും ആദ്യം ഊരി.
ഓക്കെ, ഊരി ഊരി.
ആ, ഊരി ഊരി. ആ, ഇനി ക്രൗച്ച് എന്ന് പറഞ്ഞ സ്വിച്ച് ഉണ്ട്, അത് ഞെക്ക്. ക്രൗച്ച്.
അതെവിടെ ഇരിക്കുന്നേ?
Control control control
control control കേൾക്കുമ്പം ഇങ്ങനെ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കാണ് പറഞ്ഞത്.
സി ഞെക്ക് ബ്രോ, സി. കൺട്രോൾ കൺട്രോൾ അപ്പൊ സി ഞെക്കി നോക്കൂ ബ്രോ.
സി റീലോഡാ ബ്രോ, റീലോഡ്.
റീലോഡ് ആണല്ലേ? അപ്പം എസ്കേപ്പ് ചെയ്ക്ക്, സെറ്റിംഗ്സ് ഇപ്പോ ഞാൻ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. എസ്കേപ്പ് എസ്കേപ്പ് ചെയ്ക്ക്, സെറ്റിംഗ്സ് ഇപ്പോ.
ആ, ഞെക്കി ഞെക്കി ബ്രോ, ഞെക്കി.
സെറ്റിംഗ്സ് ഇപ്പോ bro, key bindings.
Key bindings. ആ, കീബോർഡ് അനൗൺസിന് താഴെ ഇല്ലേ?
ആ, അതിൽ എടാ, അതിൽ എടാ ക്രൗച്ച് എവിടെടാ കറക്റ്റ് കിടക്കുന്നത്? കീ ബൈൻഡിങ്സ് അവൻ എന്താ, അവൻ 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 അവന് ക്രൗച്ച് ഇല്ലെന്ന് അവന്.
കൺട്രോൾ കൺട്രോൾ
അതെവിടെ കിടക്കുന്നത്?
വേറെ ഒന്നും ഡിഫോൾട്ട് അടിച്ചായി.
ആ, നീ നീ അവിടെ ചെന്നിട്ട് ഏറ്റവും താഴെ റീസൾട്ട്.
അയ്യോ, റീസെറ്റ് ഡിഫോൾട്ട് അടിക്കാൻ പറ്റൂല ബ്രോ, എനിക്ക് ബാക്കിയെല്ലാം കൺട്രോൾ.
അല്ല, വെയിറ്റ് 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 വെയിറ്റ്, അവന്റെ കംഫർട്ട് അല്ല, അവന്റെ കംഫർട്ട് അല്ലടാ. ആ, ഞാൻ ഞാൻ പറഞ്ഞുതരാം ബ്രോ, ഞാൻ പറഞ്ഞുതരാം ബ്രോ, ഞാൻ പറഞ്ഞുതരാം. ഫൈവ് എം ഇപ്പോ
പറഞ്ഞു കൊടുക്കണ്ട എടാ, ഇതൊക്കെ ഓസിയാ, മനസ്സിലായി? ഇതൊക്കെ ഇവന് ചെയ്തേ പറ്റൂ. ഇങ്ങനത്തെ കള്ളത്തിനൊന്നും പറഞ്ഞ കാര്യമില്ല.
ബ്രോ, എങ്ങനെ ബ്രോ എങ്ങനെ ക്രൗച്ച് പറഞ്ഞാ ബ്രോ?
എടാ, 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 അതിന്റെ അകത്ത് അല്ലടാ, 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 എടാ, എടാ, ഇവനുള്ള കിട്ടിക്കോളൂ, ഇവൻ, എടാ, ഇവനുള്ള, എടാ, ഇവനുള്ള, എടാ, ഇവനുള്ള, എടാ, ഇവനുള്ള പിന്നെ കൊടുക്കാം. എടാ, എടാ, ഇവൻ, ഇവനുള്ള പിന്നെ കൊടുക്കാം, ഇവനുള്ള പിന്നെ കൊടുക്കാം. ഈ, ഈ,
സൈലന്റ് സൈലന്റ്.
ഇതാരാ?
ബ്രോ, ഓപ്പോസിറ്റ് ഹോസെ അയക്കുന്ന ബ്രോ, അതായത്
അല്ല ബ്രോ, എനിക്ക് ക്രൗച്ച് എങ്ങനെ
ബ്രോ, ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. Basic knowledge of basic knowledge of ഈ ഗെയിമിനെ കുറിച്ച് ബേസിക് നോളജ് ഇല്ലെങ്കിൽ ബ്രോയ്ക്ക് പാസ്പോർട്ട് കിട്ടില്ല. പിന്നെ എങ്ങനെ ബ്രോയ്ക്ക് പാസ്പോർട്ട് കിട്ടുന്നത് ബ്രോ?
അല്ല ബ്രോ, ഗെയിമിന്റെ നോളജ് അല്ലേ പറഞ്ഞേ, ഇവര് പറഞ്ഞ ക്രൗച്ച് കേൾക്കാനാണ്.
ബാക്കി ആരും സംസാരിക്കില്ലേ ബ്രോ? ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കാൻ ബ്രോയ്ക്ക് അറിയാമായിരിക്കുമല്ലോ.
അല്ല, ഇവര് ഇരിക്കാനല്ലല്ലോ പറഞ്ഞ, ഇവര് പറഞ്ഞ കൺട്രോൾ ഞങ്ങൾക്ക് ക്രൗച്ച് ഒക്കെ സീ ഞെക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അത് ഓസി അല്ലേ ബ്രോ? ഓസി പറഞ്ഞാൽ കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
ബ്രോ, ഇത്ര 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 നേരം കൊണ്ട് നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞിട്ട് അവൻ അവൻ എങ്ങനെ എങ്ങനെയാണ് ചോദിച്ചോണ്ടിരിക്കണേ? ഇരിക്കുന്ന എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അവൻ മറ്റേ
നീ വാടാ, നീ വാടാ ആദ്യം.
എടാ ഒന്ന് പോടാ.
നീ ഹോസ്റ്റേജ് അല്ലേ? നീ വലിയ പറയുന്നുണ്ടല്ലോ, നീ ഹോസ്റ്റേജ് അല്ലേ?
ഇത് കണ്ടി സിറ്റുവേഷൻ.
കേക്കട്ടെ ബ്രോ, ദൈവം പറഞ്ഞ ആദ്യം ഒന്ന് കേക്കട്ടെ. നിങ്ങൾ കിടന്ന് അലറണ എന്തിന്? ദൈവം പറഞ്ഞ ആദ്യം ഞാൻ കേക്കട്ടെ.
ഞാൻ ഇല്ലടാ, ഞാൻ ഇല്ല. എനിക്ക് ഇത്ര എനിക്ക് ഇത്ര ക്ഷമയൊന്നുമില്ല. ഞാൻ ഇനി കുണ്ണേന്നൊക്കെ വിളിച്ചു അവനെ.
അകത്തൊരു മീറ്റിംഗ് നടക്കുന്ന സാറേ, അതാണ്.
സാറേ, മീറ്റിംഗ് ആണ്, എന്ത് പറ്റി?
സാർ, ഒരു കോൾ കിട്ടിട്ട് വന്നാണ്, ഇവിടെ ഹോസ്റ്റേജിന് എടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ
ഏ, ഹോസ്റ്റേ സാറേ, ഹോസ്റ്റേ ഒന്നുമല്ല സാറേ, നമ്മള് ചില്ല് സാറേ.
ഇത് കിട്ടി, നമ്മളത് ക്ലിയർ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, അല്ല സാറേ, അല്ല അല്ല, ഒന്നുമില്ല സാറേ, ഒന്നുമില്ല സാറേ, ഒന്ന് ക്ലിയർ ചെയ്യ് സാറേ. നമ്മളിവിടെ നമ്മളിവിടെ ഒരു പ്രൈവറ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുക സാറേ, ഒന്ന് ഒന്ന് ക്ലിയർ ചെയ്യണേ.
സാർ, നമ്മൾ ക്ലിയർ ചെയ്യാം.
വേറെ ഒന്നുമില്ല സാറേ, നിങ്ങളെ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഇതൊക്കെ കൊണ്ടാടാ മന്ദാരം മന്ദാരം ഇങ്ങ് വന്നേ അളിയാ.
സാറേ ഞാൻ
ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള സിറ്റി മറ്റേ സിറ്റിയിൽ മറ്റേ Citizen ആയിട്ട് നടക്കുന്ന കുണ്ണകളെ അടിച്ചുള്ള പ്രശ്നം ഇതൊക്കെ കൊണ്ടാ. ഇതാണ് അടിക്കണ്ട അടിക്കണ്ടെന്ന് പറഞ്ഞ. അപ്പൊ ചാറ്റിൽ അടി അടിക്ക് അവനെ അങ്ങ് കേറ്റ് അവന്റെ അവനെ ഇറങ്ങുമ്പോ അങ്ങ് കൊടു. ഞാൻ ഇതുകൊണ്ടല്ലേ പറഞ്ഞത്. ഞാൻ
എന്ത് പറ്റി എന്ത് പറ്റി ഇവർക്കൊക്കെ എന്ത് പറ്റി? ആ ഇല്ല ഇല്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല സാറേ.
അതവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. സംസാരിച്ചാ മതി, മര്യാദയ്ക്ക് സംസാരിക്കുമ്പോ തീരും.
പേര്
കഴിഞ്ഞാ നമുക്ക് ചിരിച്ചു കളിച്ച് സംസാരിച്ച് കയറി പോവാ. അപ്പത്തേക്ക് അവർക്ക് മനസ്സിലാവും.
ചോദിക്കാൻ പറ്റൂലോ ഇവിടെ അങ്ങനെയുണ്ടോ?
അതൊന്നും പറയില്ല, അതൊന്നും പറയുന്നില്ല. എല്ലാം
നീ നീ കൂടുതൽ സംസാരിക്കാൻ മനസ്സിലായോ?
എങ്ങനെ വെയിറ്റ് ചെയ്യും, ഞാൻ ബി ഞെക്കാം, ഇങ്ങനെ ഇങ്ങനെ ഞെക്കാം.
ആ എടാ എടാ ലാസ്റ്റ് എനിക്ക് എനിക്ക് പുള്ളി അടുത്ത് ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് എനിക്ക് പോകണം. എടാ പോടാ പോണം പോണം. വെയിറ്റ് ബ്രോ,
ചൂണ്ട് വിരലിട്ട് തേച്ചിട്ടുണ്ട്. പറഞ്ഞ
ബ്രോ ബ്രോ ഫാമിലി ആണോ? ബ്രോ ഫാമിലി ആണോ?
അല്ല അല്ല ഫാമിലി അല്ല.
Okay okay.
Bro കൊല്ലുന്നില്ലേ? കൊന്ന് കത്തിക്കുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നീ പോയി കുറച്ചു നേരം കഴിവത്.
എടാ നിന്റെ ഓഫ്സൈഡ് ഡ്യൂറേഷൻ എത്രാന്നറിയോ? നീ കൊണച്ച് കൊണച്ചുണ്ടാക്കിയത് ഒന്നര മണിക്കൂറാ. ഒന്നര മണിക്കൂർ എന്തായി മനസ്സിലായോ? അപ്പൊ നമ്മൾ തീരുമാനിക്കും. ഇരുന്ന് കഴുകിക്കൊണ്ടിരുന്നോ നീ അവിടെ തന്നെ ഇരുന്നോ.
ചുമ്മാ ചോദിക്കുന്നത്
ചുമ്മാ അവനാ ആടാ അവനാ എടി ഇവന് ബേസിക് ബേസിക് ഇതില്ല, ബേസിക് ഇതില്ലടാ, ബേസിക് ഇതില്ല. ഇങ്ങനെയുള്ളതിനൊന്നും ഇത് കൊടുക്കരുത്. ഇങ്ങനെയുള്ള കുണ്ണാക്കൊന്നും പാസ്പോർട്ടേ കൊടുക്കരുത്.
പോയി പോയി അവന്മാര് പറഞ്ഞ് സെറ്റാക്കി വിട്ട്.
കണ്ടോടാ കണ്ടോടാ നീരാ.